കുഞ്ചാക്കോ ബോബന് ബാധ കയറിയോ? അതെ, ബാധ കയറി എന്ന് പറഞ്ഞാൽ മതി. കൃത്യം ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് മിനിയെ ആത്മാർത്ഥമായി പ്രേമിച്ചതിൻ്റെ പേരിൽ ഈയോച്ചായൻ്റെ തല്ലുകൊണ്ട് അവശനായ സുധിയിൽ നിന്നും ഇന്ന് ഹരിശങ്കർ എന്ന പോലീസ് ഓഫീസറിൽ കുഞ്ചാക്കോ ബോബൻ വന്നു നിൽക്കുമ്പോൾ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച അഭിനയമല്ല, പരകായ പ്രവേശം എന്ന് തന്നെ ഈ പ്രകടനത്തെ വിശേഷിപ്പിക്കാം. ആദ്യാവസാനം വരെ ആ കഥാപാത്രം അടിമുടി വ്യതിചലിക്കാതെ ആ ഒരേ എനർജി ലെവൽ തീയായി അങ്ങ് പോകുകയാണ്. Officer on duty. Eight point five rating കൊടുക്കാവുന്ന ഒരു കിടിലൻ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവി എന്നതിലുപരി സമൂഹത്തിൽ ലഹരി പടർത്തുന്ന വിനാശകരമായ സംഭവങ്ങൾ, അതിൻ്റെ ഉറവിടം എന്നിവയെയും ടു കെ കിഡ്സിൻ്റെ സോഷ്യൽ മീഡിയ പ്രണയവും തുടർന്ന് ഓയോയിലെ കലാപരിപാടിയെയും അതിൻ്റെ ഭവിഷ്യത്തുകളെയുമൊക്കെ സിനിമ വളരെ വ്യക്തമായി വരച്ചു കാട്ടുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. മുക്കുപണ്ടം വിൽക്കാൻ നോക്കിയെന്ന ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതും തുടർന്ന് നടക്കുന്ന അന്വേഷണ സംഭവങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. ചടുലമായ തിരക്കഥ, അതിനൊത്ത ക്യാമറയും കിടുക്കാച്ചി എഡിറ്റിങ്ങും, സീനുകളെ പീക്ക് ലെവലിൽ കൊണ്ടുപോകുന്ന ജേക്സ് ബിജോയുടെ പാശ്ചാത്തല സംഗീതം, സിനിമയുടെ സർവ മേഖലയിലും സമ്പൂർണാധിപത്യം. ജോജു ജോർജ് അഭിനയിച്ച പണി എന്ന സിനിമയ്ക്ക് ശേഷം നായകനോട് കട പിടിക്കുന്ന വില്ലൻ കഥാപാത്രങ്ങൾ, തീപ്പൊരി ആക്ഷൻ സീനുകൾ, കാർ ചേസിംഗ് തുടങ്ങിയ എല്ലാത്തരം പ്രേക്ഷകർക്കുമുള്ള സംഭവങ്ങൾ ഹോളിവുഡ് സ്റ്റൈലിൽ അതിമനോഹരമായി ഉൾക്കൊള്ളിച്ചു വെച്ചിട്ടുണ്ട് സംവിധായകൻ ജിത്തു അഷ്റഫ്. നിർബന്ധമായും കാണേണ്ട ഒരു സിനിമ, തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമ. ചുരുക്കി പറഞ്ഞാൽ ഈ സിനിമ നല്ലതായതുകൊണ്ട് തിയേറ്ററിൽ കണ്ടാലും ഒ ടി ടിയിൽ കണ്ടാലും ഇഷ്ടപ്പെടും. നല്ല സിനിമകൾ തിയേറ്ററിൽ കണ്ടു വിജയിപ്പിക്കേണ്ടത് നല്ല സിനിമകളുടെ നിലനിൽപ്പിൻ്റെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് അടുത്തുള്ള തിയേറ്ററിൽ തന്നെ കാണുവാൻ ശ്രമിക്കുക. എന്നാലും എൻ്റെ കുഞ്ചാക്കോ ബോബ ആ മിനിയുടെ പുറകെ തൊട്ടു തൊട്ടില്ല എന്നും പറഞ്ഞ് ഒലിപ്പിച്ച് നടന്നത് ഈ നിങ്ങൾ തന്നെയാണോ? കാത്തിരുന്ന് കാണാം കുഞ്ചാക്കോ ബോബൻ എന്ന നായകൻ്റെ മറ്റു സിനിമകളും മറ്റു കഥാപാത്രങ്ങളും.